ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ഇപ്പോൾ പൊയ്യ വരെ പോവാ. പൊയ്യയിൽ നല്ല ഫ്രഷ് മീൻ കിട്ടും. അപ്പോൾ അവിടെ നിന്ന് ഫ്രഷ് മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്ന് എനിക്ക് ഓഫ് ആയതുകൊണ്ട് പിന്നെ മോളുടെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ട്. മോളുടെ സ്കൂളിൽ മീറ്റിംഗ്, മോളുടെ സ്കൂളിൽ കൊരട്ടിയിലാണ്. അപ്പോൾ അവിടുത്തെ മീറ്റിംഗ് കഴിഞ്ഞ് ഞങ്ങളിതേ നേരെ പോവുകയാണ്. മാള, മാളയ്ക്കടുത്തുള്ള പൊയ്യ. അവിടെ നല്ല ഫ്രഷ് മീനും കക്കിറച്ചിയും ഞണ്ടും അതൊക്കെ കിട്ടും. അപ്പോൾ നോക്കിയിട്ട് നല്ല കൂടുതൽ അളവിൽ നമുക്ക് വാങ്ങിച്ചു വെക്കാലോ. എനിക്ക് നാളെ രാവിലെ ഡ്യൂട്ടി. അപ്പം അതിന് അപ്പം അത് കാരണം അപ്പം നേരത്തെ വാങ്ങിച്ച് കറി വെച്ചിരിക്കാലോ.
നമ്മുടെ എം ഫോർടെക്കാരുടെ നാടാണ് പൊയ്യ. എം ഫോർടെക്ക് മച്ചന്മാരില്ലേ,
അപ്പൊ അവിടെ എത്തിയിട്ട് നമുക്ക് ബാക്കി കാണാം. സാധാരണ മുമ്പൊക്കെ നമുക്ക് ഈ സൈഡിൽ, റോഡ് സൈഡിലൊക്കെ നമ്മളിങ്ങനെ ചെമ്മീനും കക്കയൊക്കെ വിൽക്കണ, ചെറിയ ചെമ്മീനുകളൊക്കെ കിലോ നൂറ് രൂപയ്ക്കൊക്കെ വിൽക്കണ കാണാം.
ചെറിയ ചെമ്മീൻ, കക്ക മറ്റേ കക്ക മറ്റേ തോട് കളയാണ്ട് തോട്
അപ്പൊ അതൊക്കെ ഞങ്ങൾ വാങ്ങിക്കാറുണ്ടായിരുന്നു. തോട് കളയാത്ത തോട് കളയാത്ത കക്കകളൊക്കെ ഇല്ലേ, തോടോടുകൂടിയുള്ള വെള്ളക്കക്കയും അത് ഇതൊക്കെ ഇവിടെയൊക്കെ കാണാറുണ്ട്.
അത് ആ സ്ഥലം എത്താറായി, ആ സ്ഥലം എത്താറായി.
ഇന്നിപ്പോ വൈകിയോണ്ട് ഇനി കിട്ടുമോന്ന് അറിയാൻ പാടില്ല.
ഞാനുണ്ടല്ലോടി, ഞാന്
ഞങ്ങൾ ഉച്ചയായി, പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആയി ശരിക്കും സമയം.
ഞാൻ ജോലി ചെയ്ത് തുടങ്ങിയ സമയത്തില്ല, എൻ്റെ ഞാൻ ഫസ്റ്റ് I C C ബാങ്കിൻ്റെ ഹോം ലോണിൽ വർക്ക് ചെയ്തത് ഫസ്റ്റായിട്ട്. അതായത് പഠിപ്പ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ രണ്ടായിരത്തി മൂന്നില് ആദ്യമായിട്ട് ജോലിക്ക് കയറിയ I C C ബാങ്കിൻ്റെ ഹോം ലോൺസിലാണ്. അപ്പോൾ അന്ന് ഇങ്ങനെ ഈ ഗവൺമെൻറ് ഓഫീസുകളിലൊക്കെ കയറി ഇറങ്ങിയിട്ടാണ് നമ്മൾ ബിസിനസ്, അതായത് കസ്റ്റമേഴ്സിനെ പിടിച്ചുകൊണ്ട് വരുന്നത്. അപ്പം അന്ന് ഇവിടെ ഈ ഇവിടെ ഒരു വില്ലേജിൽ വർക്ക് ചെയ്യുന്ന സാറിന് ഇവിടെ പുള്ളിയുടെ വീട് ഇവിടെയാണ്, ഇവിടെ ലോൺ ചെയ്യേണ്ട. അന്നാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ പൊയ്യയിലേക്ക് വന്നത്, രണ്ടായിരത്തി മൂന്നില് ഇവിടേക്ക് വന്നത്.
ഇവിടെ ഉണ്ടാവാറുണ്ട് സാധാരണ. ഇതിപ്പോ വൈകിയോണ്ട് ഇന്നിപ്പോ ഉണ്ടോന്ന് അറിയാൻ പാടില്ല കേട്ടോ.
വേണ്ട വേണ്ട, ആ അതെ കക്കയാണ്.
ഉണ്ടാ? ആ അതേനാ, കക്കയുണ്ട് കേട്ടാ, കക്ക.
അതെ,
പട്ടത്തി അത് കഴിഞ്ഞു.
അത് ചത്തള്ളത് അല്ലേ?
ആ ഒരെണ്ണം അവിടെ അത് മുന്നൂറ് രൂപ കൊടുത്തതേ മുന്നൂറ് രൂപ കൊടുത്തത്.
ചത്തള്ളത്.
ഞങ്ങളവിടെ നിന്ന് വാങ്ങിച്ചിട്ട് തിരി പൈസ അവിടെ ഗൂഗിൾ പേ എടുക്കാത്ത കാരണം പൈസ എടുത്തിട്ടുണ്ടായില്ല ഞങ്ങള്. അപ്പൊ അതേപോലെ ചെന്തുരുണി, ചെന്തുരുത്തിയാ, ചെന്തുരുത്തി പാലത്തിന്റെ അടുത്താണ് ഇപ്പൊ നമ്മൾ കണ്ടത്.
ചെന്തുരുത്തി പാലം, ചെന്തുരുത്തി ചെന്തുരുത്തി പാലം. ഞങ്ങൾ പൊയ്യായിക്കൊന്ന് പോകണം ഈ സമയത്ത്.
അപ്പൊ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പൊ ഈ നേരത്തെ ആയാലും ഈ സമയത്തും ഉണ്ട്.
ഈ സമയത്ത് ചെറിയ ചെമ്മീൻ ഉണ്ടാവും അവിടെ.
എവിടെ?
ആ ഇവിടെ നിന്നല്ല ചെറിയ.
ആ ഇവിടെ ചെറിയ ചെമ്മീൻ കിട്ടാറുണ്ട്. ഇന്നിപ്പോ കക്ക ഉണ്ടായുള്ളൂ. കക്കയും വലിയ ചെമ്മീനുണ്ട്. വലിയ ചെമ്മീൻ നാനൂറ് രൂപ കിലോ. അപ്പൊ ഞങ്ങള് പൈസ എടുക്കാൻ വേണ്ടിട്ട് പോവാ.
അപ്പൊ നമുക്കൊന്ന് പൊയ്യയിൽ പോയി നോക്കാം.
പൊയ്യയില് പൊയ്യ എത്തിയില്ല.
ആ ഹാർബർ, ഇത് പൊയ്യ ജംഗ്ഷനാണ്.
ഇതിപ്പോ പൊയ്യ എത്തണ, പൊയ്യയുടെ അവിടെ ഹാർബറിൽ കിട്ടും.
ഇവിടുന്ന് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ ആ
പൊയ്യ ജംഗ്ഷൻ, പൊയ്യ. ഇതിപ്പോ ഇതാണ് കറക്റ്റ് പൊയ്യ. ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ടത് ചെന്തുരുണി പാലത്തിന്റെ അവിടെയാണ്.
ചെന്തുരുത്തി.
ചെന്തുരുത്തി, ചെന്തുരുത്തി പാലം.
ഇനി ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂരാണ്. അവിടെ ആനപ്പുഴ പാലമുണ്ട്. ആ പാലത്തിന്റെ താഴെയാണ് നമ്മൾ മീനൊക്കെ വാങ്ങിക്കാറ്. അപ്പൊ നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം.
അതിന് പൈസ എടുക്കണം അതിന് മുമ്പ്.
നോക്കാടി, ഇവിടെ എ ടി എം വന്നോട്ടെ.
പൊയ്യയിലെ കെട്ടുകള്. ഇവിടെ ഇവിടെ ഒരു സ്ഥലത്ത് ഇവിടെ ഒരു സ്ഥലത്ത് വിജയുടെ സിനിമയിലെ മധുര എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട് വിജയുടെ. അതിലൊരു പാട്ട് ഷൂട്ട് ചെയ്തൊരു ഭാഗമുണ്ട് ഇവിടെ. ഏതാ നിനക്കറിയൂടി? നമ്മൾ പണ്ടൊരിക്കൽ ഒരു ഭക്ഷണം കഴിക്കാൻ കയറിയില്ലേ, ആ അവിടെ നിന്ന് ആ ഒരു വഴിയിൽ പോകുമ്പോ ആ ഒരു അവിടെ നിന്ന് വിജയുടെ മധുര സിനിമയിലൊരു പാട്ടുണ്ട്.
അതേത് പാലാ? ആ പാലത്തിന്റെ അവിടെ നിന്ന് തിരിഞ്ഞു അല്ലേ?
അത് ആനാപ്പുഴ പാലം, ആനാപ്പുഴ പാലം, കൃഷ്ണൻകോട്ട കടവ് എന്നാണ് ഇതിനെ പറയണേ.
പാലത്തിന് മുമ്പ് ആനപ്പുഴ പാലത്തിന്റെ സൈഡിൽ ഇവിടെ ഹാർബർ ഉണ്ട് കേട്ടാ. എന്താ കൃഷ്ണൻകോട്ട കടവ്.
കൃഷ്ണൻകോട്ട കടവ്, ആനാപ്പുഴ പാലം. പാലം കാണിക്കണം
ഏ അത് മുകളിൽ കാണുന്ന പാലം. ഇവിടെ അടച്ചേക്കാണൊക്കെ
എന്ത് എന്തൊക്കെയുണ്ട്
ഇല്ലാന്നോണ ഒന്നും ഇല്ലല്ലോ.
വഴി. ഏയ് വേണ്ട.
അമ്മേ പതുക്കെ.
കൃഷ്ണൻകോട്ടയിൽ അവിടെ ഒരു കടയിൽ മീൻ വാങ്ങിയാൽ എന്താ, ഞങ്ങൾ അപ്പുറത്തെ കടയിൽ നിന്ന് മുരിങ്ങയിറച്ചിയും അര കിലോ മുരിങ്ങയും ഒരു കിലോ ചെമ്മീനും വാങ്ങിച്ചു. മുരിങ്ങ നാനൂറ്റി നാൽപ്പത് രൂപ, നന്നാക്കിയതാണ്, കറക്റ്റ് ഇറച്ചി. ചെമ്മീൻ ഇരുന്നൂറ്, ഒരു കിലോ ചെമ്മീൻ ഇരുന്നൂറ് രൂപ, ചെറിയ ചെമ്മീൻ. ഇവിടെ നിന്ന് പുഴയിലെ ചെമ്പല്ലി, നല്ല ഫ്രഷ് ചെമ്പല്ലി മുന്നൂറ് രൂപ കിലോ. അപ്പോൾ ഇതും വാങ്ങിച്ചു. ഇനിയിപ്പോൾ പോണ വഴിക്ക് മറ്റേ തോടുള്ള കക്കയുണ്ട്, നൂറ് രൂപ. ഒരു ഒരു അതൊരു ഒരു ഇത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ അവൾക്ക് ഈ പറഞ്ഞ അടുത്ത ആഴ്ചയൊക്കെ ഫ്രീ ആയിട്ട് പോകാമല്ലോ, പണി ജോലിക്ക് പോകുമ്പോഴേ ടെൻഷൻ ഇല്ലാണ്ട്. ഇതാണ്
ഞങ്ങളിപ്പോ അതേ പോയിന്ന് തിരിച്ചു ദേ പോവാണ്.
പൊയ്യ. ആ
നമ്മൾ നേരത്തെ ആ ചേട്ടന്മാരുടെ അടുത്ത് നിന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തതാ. അപ്പൊ പൈസ കിട്ടി, പൈസ എടുത്ത് പൈസ എടുത്തിട്ട് ദേ നമ്മൾ പോവാണ്. അപ്പൊ ആ ചേട്ടന്മാർ അവിടെ ഉണ്ടോന്ന് അറിയാൻ പാടില്ല. ഇപ്പൊ ബിസിനസ് കച്ചവടം കഴിഞ്ഞ് പോയോന്ന് അറിയാൻ പാടില്ല കേട്ടോ.
ഉണ്ടാവും ഉണ്ടാവും.
സമയം രണ്ടു മണി, എനിക്ക് വിശന്നിട്ട് പാടില്ല. സൈഡിലൊക്കെ ഫുള്ള് ചെമ്മീൻ കെട്ടൊക്കെയാ. ചെമ്മീൻ കെട്ടും അതൊക്കെ ആയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ ഇവിടെ ഒന്ന് വാങ്ങിക്കണം, മീനുകളൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഫ്രഷ് മീനുകളൊക്കെ.
ഇത് ഞാൻ കാണിച്ചു തരാം. അതായത് അവിടെ കാണിച്ചു തരാം, അവിടെ കാണിച്ചു തരാം. ദാ തെങ്ങുകൾ ലൈനായിട്ട് പോയിട്ടില്ലേ, വെള്ള പെയിന്റ് അടിച്ചേക്കണ കാണാൻ പറ്റുന്നുണ്ടോ വീഡിയോയില്?
ആ ഇവിടെ ഒരു ഹോട്ടലല്ലേ?
ആ ദാ തെങ്ങുകൾ വെള്ള പെയിന്റ് അടിച്ചിട്ടില്ലേ, ആ അവിടെ ദാ ദ ദാ ഇവിടെ വിജയുടെ മധുര സിനിമയിലെ ഒരു ഭാഗത്തിലെ പാട്ടിന്റെ ഭാഗം ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു ഹോട്ടലാണത്. നമ്മൾ മുന്നേ ഇത് ചെയ്തിട്ടുണ്ട്, ഫുഡ് കഴിച്ചിട്ടുണ്ട്.
ദാ അവിടെ അവിടേക്ക്.
അപ്പൊ അവിടെ നമുക്കൊരു കിറ്റ് ഞണ്ട് കക്കയും കൂടി വാങ്ങിച്ചിട്ട് പോവാം. അപ്പോൾ അതേ കക്കയും കൂടി വാങ്ങിച്ചിട്ട് ഒരു കിറ്റ് കക്കയും കൂടി വാങ്ങിച്ചിട്ട് പോവാണ് തിരിച്ച്. ചെമ്പല്ലി വാങ്ങിച്ചു അവിടെ നിന്ന്. പിന്നെ
വേറെ അതാ.
വേറെ ഇല്ല, ആ ഒരെണ്ണുള്ളൂ.
അതിലിടണോ?
ഏത്?
ഈ മീൻ ഉണ്ടാവാറുണ്ടോ?
അത് കൊടുക്കും.
ഇതെന്ത് മീനാ?
ഏ
അത് പട്ടത്തിന്ന് പറയും, നങ്കിന്റെ.
നങ്ക് നങ്ക് അത് സാധനം അത് ഒരു സാധനം വറുത്ത് തന്നെ.
ആ പൈസ ഇല്ലേ കയ്യില്?
ചേഞ്ച് ഉണ്ടാവാ?
ആ നൂറ് രൂപ ഇരുന്നൂറ് രൂപ ഉണ്ടല്ലോ, അവിടെ വാങ്ങിച്ചില്ലേ? ഇരുന്നൂറ് രൂപ.
പഴയ കവറുണ്ടോ ഇതിന്റെ വേറെ?
ഇതെത്രയാ? ഇരുന്നൂ നൂറ് രൂപയല്ലേ?
വേറെ പഴയതില്ല.
ഇത് ഇത് ഇതിനെത്ര?
ആ,
അത് എന്റെ തന്നാ മതി.
അത് അതിൽ തന്നെ വെച്ചാൽ മതിയാ സെറ്റാക്കിയിട്ട്.
അതിലെന്നെ അല്ല അല്ലേ? ഈ ചെമ്മീൻ നൂറ് രൂപയ്ക്ക് ആ മീനും ആ ചെമ്മീനും കൂടി ഇട്ടാ. ആ ചെമ്മീൻ കേട്ടോ.
നൂറ് രൂപയ്ക്ക്. ആ ആ ആ
രണ്ട് രണ്ട് മൂന്ന് ചെമ്മീനും കൂടി ഇട്ടതാ.
അത് ഇത് മറ്റേ കറക്റ്റ് തൂക്കം പിടിച്ച് പോയേക്കണാണ് ആള്.
സാരല്ല.
അത് വേറെ ആൾ വാങ്ങിക്കുന്നതാ, വേറെ ആൾ
വേറെ ആള് മേടിക്കണതാ.
ഉം.
മേടിക്കുന്നതാണ്. അതാണ് അത് കക്ക വേണേ കൊണ്ടുപോയിക്കോ.
ഇത് സംഭവം ഒരെണ്ണം കൂടുതൽ പോയാലേ.
ഉം. കുഴപ്പമില്ല. കുട്ടനെ വറുത്ത് നോക്കാം.
വന്നിട്ട് അങ്ങോട്ട് കാടാണല്ലോ. ഒരു ചെമ്മീനും കൂടി ഇട്ടേ.
എവിടെ വീട്?
ചിറങ്ങ കൊരട്ടി.
ചെറുങ്ങര
ആ കുറച്ച് കുറച്ച്.
ചിറങ്ങ.
ചെറുങ്ങര.
ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് മുരിങ്ങ ഇറക്കി വാങ്ങിച്ചു.
ആ.
പട്ടത്തി ചെല്ലുമ്പോ തന്നെ ഉറക്കണമെന്ന്. ആ പിന്നെ ഈ നേരത്ത് ബാക്കിയുള്ളവർ വിശന്ന് നിൽക്കുകയാണ്.
അതെനിക്ക് തിന്നാൻ വേണ്ടിട്ട് ഞാൻ വാങ്ങിച്ചാ.
ഏതാ ഏത് ഡോർ ഉറക്കണ്ടേ? പിന്നെ ചെല്ലുമ്പോ തന്നെ നന്നാക്കി ഉറക്കണേനെ പോയി പണിയൊക്കെ കൊടുത്തു.
ഞാൻ നന്നാക്കി വറുത്തോളാം.
ഇല്ല ഇല്ല.
ഞാൻ വറുത്തത്, ഞാൻ വറുത്ത് ചോറ്. ഇത്ര സാധനങ്ങളാണ് എത്ര കാണിക്കണം കേട്ടോ.
ഏ ദേ അപ്പൊ നമ്മള് ഇത്ര സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് എത്തി.
ഇത് കാണിക്കണം.
ഇനി അത് ഭക്ഷണം കഴിച്ചിട്ട് വേണം ഞങ്ങക്ക് ഭക്ഷണം കഴിച്ചിട്ട് വേണം നന്നാക്കി എടുത്തു വെക്കാനായിട്ട്.
ഇത് പട്ടത്തി എന്ന് പറഞ്ഞ മീൻ. പട്ടത്തി അല്ലേ? പട്ടത്തി പട്ടത്തി. അത് പറ, മീൻ്റെ കാര്യം പറ.
ഞാൻ മീന് വാങ്ങിച്ച മീന് ദേ നോക്കിയേ,
ഒരു മീനാന്ന് പട്ടത്തി.
പട്ടത്തി പട്ടത്തി മീൻ. അത് ജീവൻ വെച്ചാ
ജീവൻ അതിന്
എവിടെ? മതി മതിയോ വെള്ളം എവിടെ? ആനങ്ങളില്ലല്ലോ.
നോക്കാം. നോട്ടെ
ചത്തു മടിയിൽ. ആ ജീവനുണ്ടെന്ന്, ജീവനുണ്ടാ?
നോട്ടെ, എങ്ങനെയാവും നോട്ടെ, നോക്കാം.